ഹായ്, ഹലോ, നമസ്കാരം. അപ്പൊ വീണ്ടും എത്തിയിരിക്കുന്നത് ഒരു സംഘി മോന്റെ രോദനം കാണിക്കാൻ വേണ്ടിയിട്ടാണ്. രോദനം എന്ന് വെച്ച് കഴിഞ്ഞാല് പൊട്ടി ഒലിച്ച് കരഞ്ഞ് നിലവിളിക്കുകയാണ്. ഇവർക്ക് എങ്ങനെയാണ് രാജ്യസ്നേഹി, എങ്ങനെയാണ് തീവ്രവാദി കണ്ടെത്തുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മൾ ഒരു രാഷ്ട്രീയ പാർട്ടീനെ എതിർത്ത് കഴിഞ്ഞാൽ അവർ രാജ്യദ്രോഹികളായിട്ട് മാറുകയാണ്. അത് ഏത് ജാതി ഏത് മതം അതൊന്നും ഇതിനകത്ത് വിഷയമല്ല. അവരുടെ പാർട്ടീനെ ഒന്നും പറയാൻ പാടില്ല, അവർ കാണിച്ച തെണ്ടിത്തരങ്ങളെ കുറിച്ച് സംസാരിക്കാൻ പാടില്ല, അവരുടെ ഒരു തരത്തിലുള്ള കാര്യങ്ങളെയും നമ്മൾ സംസാരിക്കാൻ പാടില്ല. പിന്നെ അവരെ കുറിച്ച് നല്ലത് പറയാനായിട്ട് ഇല്ലാത്തത് കൊണ്ട് ആരും നല്ലത് പറയാനും ഇല്ല. ഞാൻ പറയാൻ പോകുന്ന ഈ ഒരു മണ്ണുണ്ണിക്കുട്ടനെ കുറിച്ചിട്ട്, Unnikuttan എന്നാണ് പേരെന്നെങ്കിലും ഞാൻ എന്റെ വീഡിയോയിലെല്ലാം ഞാൻ പറയാറുള്ള അറിയാമല്ലോ, മണ്ണുണ്ണിക്കുട്ടൻ എന്നാണ്. അവന് 1-2 പേജുണ്ട്, ഒരു പേജല്ല, 1 2 3 പേജുണ്ട്. Kaali media എന്ന് പറയുന്നത്, കാലി എന്നാ പറയുന്നതാണ് എനിക്ക് ഇഷ്ടം തോന്നുന്നു. കാരണം കാളി എന്നായിരിക്കും അവൻ ഉദ്ദേശിച്ചേക്കുന്നത്. പക്ഷെ അവൻ കാലിയാണ്, സീറോയാണ്, വട്ട പൂജ്യമാണ്. കാരണം ഞാൻ പരസ്യമായി വെല്ലുവിളിച്ചിട്ട് പോലും അവൻ എന്നെ വെല്ലുവിളിച്ചതിന് മറുപടിയായിട്ട് ഞാൻ സംസാരിച്ചിട്ട് പിന്നെ കണ്ടിട്ടില്ല. ആ വഴിക്ക് പോയി, എതിരെ പോയി, എനിക്കറിയാൻ പാടില്ല. അപ്പോ ഇന്നിപ്പോ അവൻ വന്നിരിക്കുന്നത് പൃഥ്വിരാജിനെ എങ്ങനെ രാജ്യദ്രോഹിയാക്കാം, എന്താണ് പൃഥ്വിരാജ് ചെയ്ത തെറ്റ്, രാജ്യത്തിനെതിരെ സംസാരിച്ചോ അല്ലെങ്കിൽ ഇന്ത്യക്കെതിരെ എന്തെങ്കിലും കാര്യം സംസാരിച്ചോ? ഇല്ല. ഇന്ത്യയിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ടുള്ള BJP അല്ലെങ്കിൽ RSS ഇവർ ചെയ്തിരിക്കുന്ന ചെറ്റത്തരങ്ങളെ അദ്ദേഹത്തിന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യമായിട്ടുള്ള സിനിമയിലൂടെ പുറത്തേക്ക് വിട്ടു. അത് കണ്ട് എന്താ പറയുക, കുരു പൊട്ടി ഒലിച്ച് അങ്ങ് എനിക്ക് എന്നതൊക്കെയാണോ ഇവന്മാര് പറഞ്ഞു കൂട്ടുന്നതെന്ന് അവന്മാർക്ക് പോലും അറിയത്തില്ല എന്തൊക്കെയാണ് ഈ പറഞ്ഞു കൂട്ടുന്നതെന്ന്. ആ ഒരു സിനിമയിൽ ഈ കലാപമാണെന്നോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടതാണെന്നോ ഒന്നും തന്നെ പരാമർശം ചെയ്തിട്ടില്ല. എങ്കിൽ പോലും ഇത് അറിയാം, മറ്റേ കോഴീനെ കട്ടവന്റെ തലയിൽ പൂടെ ഉണ്ടാവും എന്ന് പറയുന്ന പോലെ ഇതെന്നെ ഉദ്ദേശിച്ചിട്ടാണ് എന്ന് അവന്മാർക്ക് തന്നെ മനസ്സിലായി. അപ്പൊ പൃഥ്വിരാജിനെ രാജ്യദ്രോഹിയാക്കാനായിട്ട് നോക്കുന്ന ഇവന്മാരുടെ പേജിൽ എവിടെയെങ്കിലും കയറി നോക്കിക്കഴിഞ്ഞാൽ ഈ 2025 തന്നെ ഇവന്മാരുടെ സ്വന്തം ആളുകളെ ഈ ഒരു വർഷത്തിൽ തന്നെ 3 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്തിനും ഏതിനും നമ്മുടെ രാജ്യസ്നേഹികൾ പറയുന്ന പോലെ നമ്മുടെ ശത്രു രാജ്യമായിട്ടുള്ള പാകിസ്ഥാനിലേക്ക്, ഞാൻ ഒരിക്കലും രാജ്യങ്ങൾ തമ്മിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവും. ഞങ്ങൾ ഇവിടെ ജോലി ചെയ്യുന്നിടത്ത്, ഞങ്ങൾ ക്രിക്കറ്റ് കളിക്കുന്നിടത്ത്, ഞങ്ങൾ എല്ലാ രാജ്യക്കാരും ഒരുപോലെ ഒരുമിച്ച് തന്നെയാണ്, വളരെ സ്നേഹത്തോടെ തന്നെ മുന്നോട്ട് പോകുന്ന സ്ഥലത്താണ് ഞാൻ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ രാജ്യത്തെ ജനങ്ങളെല്ലാവരും നമ്മുടെ ശത്രുക്കളാണെന്നൊന്നും ഞാൻ കാണുന്നില്ല. അതവിടെ അങ്ങനെ തന്നെ നിന്നോട്ടെ. നിങ്ങളുടെ ഇഷ്ടം നിങ്ങളുടെ രീതിയിൽ ചിന്തിച്ചോളൂ, എൻ്റെ ഇഷ്ടം ഞാൻ എൻ്റെ രീതിയിൽ ചിന്തിക്കും. അതിന്റെ പേരിൽ എന്നെ രാജ്യദ്രോഹിയാക്കിയാൽ എനിക്ക് രണ്ട് മൈരാണ്, അത്രേ ഉള്ളൂ. ഓക്കെ. പക്ഷെ ഞാൻ പറയാനുള്ളത്, ഈ പറയുന്ന പാകിസ്ഥാന് വേണ്ടി ചാരപ്രവർത്തി നടത്തിയതിന് വേണ്ടിയിട്ട് മൂന്നോ നാലോ പേര് ഈ ഒരു ഒറ്റ വർഷത്തിൽ തന്നെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവരുടെ ആരുടെയും പേരോ അല്ലെങ്കിൽ ഇവരുടെ ആരുടെയും സംസാരമോ ഒന്നും ഇവിടെ കണ്ടില്ല. എന്തുകൊണ്ടാണ്? കഴിഞ്ഞ ദിവസം എറണാകുളം ബ്രോഡ്വേയിൽ ഒരു തുണിക്കടയിൽ 6.75 കോടി രൂപയുടെ കള്ളപ്പണമാണ് കണ്ടെത്തിയത്. ഇവിടെ നിങ്ങൾക്ക് രാജ്യസ്നേഹമില്ല, അല്ലെങ്കിൽ രാജ്യദ്രോഹ കുറ്റങ്ങളില്ല, ഒറ്റുകാരില്ല, അങ്ങനെ ഒന്നും തന്നെ, അതായത് പിടിക്കുന്നയാളുടെ പേര് അല്ലെങ്കിൽ പിടിക്കുന്നയാളുടെ ജാതി മതം നോക്കിയാൽ മാത്രമേ നിങ്ങളുടെ രാജ്യസ്നേഹം പൊട്ടി വരത്തുള്ളൂ. പക്ഷെ ഇവിടെ സിനിമ പ്രൊഡ്യൂസ് ചെയ്തത് ഹിന്ദുവാണ്, അഭിനയിച്ചിരിക്കുന്നത് ഹിന്ദുവാണ്, ഡയറക്ട് ചെയ്തിരിക്കുന്നത് ഹിന്ദുവാണ്. ആ ഡയറക്ടറിന്റെ അമ്മ പോലും ഇപ്പൊ അവരുടെ ശത്രുവിന്റെ ലിസ്റ്റിലാണ്. എന്തുകൊണ്ടാണ്? നമുക്ക് കണ്ടു നോക്കാം. പക്ഷേ ഈ മണ്ണുണ്ണിക്കുട്ടന് വേണ്ടിയിട്ട് ഞാനൊന്നും പറയുന്നില്ല. മണ്ണുണ്ണിക്കുട്ടനെ നമ്മുടെ Ansari Usthad വളരെ നല്ല രീതിയിൽ ഒന്ന് ചൊറിയാൻ നോക്കിയതിന് ഉസ്താദ് കയറി മാന്തി കീറി ഇല്ലാണ്ടാക്കി കളഞ്ഞു. എന്റെ പൊന്ന് മണ്ണുണ്ണിക്കുട്ട, നീ നട്ടല്ലുള്ളവനാണെന്നുണ്ടെങ്കിൽ ആ ഉസ്താദിന് ഇതിനൊക്കെയുള്ളൊരു മറുപടിയുമായിട്ട് വരണം. പക്ഷെ ഈ ഞഞ്ഞാമിഞ്ഞാ മറുപടിയല്ല, വസ്തുതകളെ വസ്തുതാപരമായിട്ട് എങ്ങനെ നിനക്ക് സംസാരിക്കാൻ പറ്റുമോ അങ്ങനെ സംസാരിക്കണം. അല്ലാതെ നിന്റെ കുറെ ആളുകളുണ്ട്, ഒന്ന് പറയും രണ്ടാമത്തെ തെറി വിളിക്കുക, അല്ലെങ്കിൽ മറ്റേത് കാണിക്കുക, മറിച്ചത് കാണിക്കുക, നീ അങ്ങനല്ലടാ, നീ ഇങ്ങനല്ല. ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് വ്യക്തമായ കൃത്യമായ ഉത്തരങ്ങളുമായിട്ട് വരാൻ പറ്റുമെങ്കിൽ വാ. ഏതായാലും നീ ഉസ്താദിന്റെ വീഡിയോ നീ കാണാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇല്ലെങ്കിൽ നീ എന്റെ വീഡിയോ കണ്ടാലും മതി. ഇത് കണ്ടതിന് ശേഷം നീ ഉസ്താദിന്റെ പേരിൽ ഒരു വീഡിയോ ഒന്ന് ഇറക്കണം കേട്ടോ മണ്ണുണ്ണിക്കുട്ട.
എന്തോ കാളിച്ചേട്ടാ, ഈദ് മുബാറക്, സുഖമല്ലേ? ആ, എന്താണ് വിശേഷം കേക്കട്ടെ.
താങ്കൾക്ക് പറ്റിയൊരു കഥ ഞാൻ പറഞ്ഞുതരട്ടെ.
പറയൂ പറയൂ, നല്ല കഥയാണെങ്കിൽ നമുക്കൊരു പുസ്തകം എഴുതാം. പൃഥ്വിരാജിനെ പോലെ സെലിബ്രിറ്റികളൊക്കെ നമ്മുടെ ഈ വളിപ്പ് കഥ കേൾക്കാൻ അവർക്ക് നേരമുണ്ടാ? നിങ്ങൾ പറ, ഞാൻ കേൾക്കാം, പറ കേക്കട്ടെ.
താങ്കൾക്കൊരു ദേശസ്നേഹിയാണ് എന്ന് അറിയിക്കാൻ പറ്റുന്ന ഒരു കഥയാണ് കേട്ടോ. അപ്പൊ താങ്കൾക്കൊരു ചെറിയ അടിയും ഡാമേജൊക്കെ വന്നതല്ലേ, ഒരു ആന്റി നാഷണലായിട്ടൊക്കെ താങ്കളെ പ്രഖ്യാപിച്ചൊരു സമയമാണല്ലോ.
ആര് പ്രഖ്യാപിച്ച്? ഷെടാ, ഞങ്ങൾ മലയാളികളെ സംഭവം അറിഞ്ഞില്ലല്ലോ. നമ്മളൊക്കെ എന്നും പത്രം വായിക്കുന്നവരാ. 2025 പറഞ്ഞിട്ട് 5 സംഘികളെ രാജ്യത്തിന്റെ വിലപ്പെട്ട രഹസ്യങ്ങൾ പാകിസ്ഥാന് ചോർത്തി കൊടുത്തതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്തിരുന്നു. നമ്മൾ പത്രത്തിൽ വായിച്ചിരുന്നു. അതിലൊന്ന് മലയാളിയായ കൊച്ചിക്കാരനാ. പക്ഷേ പൃഥ്വിരാജ് അങ്ങനെ രാജ്യത്തിന്റെ രഹസ്യങ്ങൾ ഒറ്റിക്കൊടുക്കുകയോ രാജ്യവിരുദ്ധ പ്രവർത്തനം ചെയ്തതായിട്ടൊന്നും നമ്മൾ വാർത്തയിലൊന്നും വായിച്ചില്ല. പിന്നെ അങ്ങനെ ഇത് അദ്ദേഹം രാജ്യവിരുദ്ധനായി?
ഞാൻ താങ്കൾക്ക് ഒരു ദേശസ്നേഹിയാവാനുള്ളൊരു സാധനമുണ്ട്, പറഞ്ഞുതരട്ടെ, ചെയ്യോ?
ആ കൊള്ളാം. പൃഥ്വിരാജിന് ദേശസ്നേഹിയാകാനുള്ള ടിപ്സ് പറഞ്ഞു കൊടുക്കുന്ന ആരാന്നറിയാവോ? സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് യുവാക്കളെ നിങ്ങളുടെ ഊർജം കളയരുതെന്ന് പറഞ്ഞ സാക്ഷാൽ വി.ഡി. സവർക്കറെ നേതാവായി കൊണ്ടു നടക്കുന്ന ആള്, സ്വാതന്ത്ര്യ സമരത്തിൽ യാതൊരുവിധ പങ്കുമില്ലാത്തൊരു പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരാള്. എന്തിനേറെ ഇന്ന് എല്ലാവരും ഞെളിഞ്ഞിരിക്കുന്ന കസേരക്ക് വേണ്ടി, ആ കസേര ലഭിക്കണമെങ്കിൽ രാജ്യത്തിന് സ്വാതന്ത്ര്യം വേണം. ആ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അഹോരാത്രം കഷ്ടപ്പെട്ട ഇന്ത്യയുടെ രാഷ്ട്രപിതാവായിരുന്ന മഹാത്മാഗാന്ധിജിയെ വെടിവെച്ച് കൊന്നവൻ പ്രവർത്തിച്ച പാർട്ടിയുടെ ഭാഗമായിട്ടുള്ള ആള് പൃഥ്വിരാജിന് ദേശസ്നേഹിയാകാനുള്ള ടിപ്സ് പറഞ്ഞു കൊടുക്കുന്നു. ഒരേ ചിരിപ്പിക്കാതെ.
നല്ലൊരു കഥ ഞാൻ തരാം, വേണേ പ്രൊഡ്യൂസറെ ഞാൻ തരാം കേട്ടോ. ഒരു 50 CRന്റെ വരെ പ്രൊഡ്യൂസറെ ഞാൻ തരാം.
50 CR തരും, പ്രൊഡ്യൂസറെ നിങ്ങൾ തരും. നിങ്ങൾ ഉദ്ദേശിച്ച പ്രൊഡ്യൂസർ സാക്ഷാൽ രാമസിംഹനല്ലേ? മറ്റേ ആ പുയ മുതൽ പുയ വരെ എല്ലാം കൂടെ 10 ലക്ഷം രൂപ കിട്ടിയായിരുന്നടാ അത് എഴുതിയിട്ട്.
ചെയ്യാം. എന്തായാലും താങ്കൾക്കൊരു ദേശസ്നേഹി ആവാനുള്ള ഒരു അവസരമാണ്.
എന്റെ പ്രിയപ്പെട്ട പൃഥ്വിരാജ വേഗം ഏറ്റെടുത്തു. ഒരു ദേശസ്നേഹിയാകാനുള്ള വലിയൊരു ചാൻസാണ്. ഇനിയൊരു അവസരം ചിലപ്പോൾ കിട്ടിയെന്ന് വരത്തില്ല. നിങ്ങൾ ഈ രാജ്യത്തിന്റെ രഹസ്യങ്ങളൊന്നും ഒറ്റിക്കൊടുത്തിട്ടില്ലെങ്കിലും, നിങ്ങളൊരു തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടില്ലെങ്കിലും, നിങ്ങൾ ഇതുവരെ ദേശസ്നേഹിയായിട്ടില്ല. നിങ്ങൾക്ക് ദേശസ്നേഹിയാകാനുള്ള ഏറ്റവും വലിയൊരു ചാൻസ് ഇത് നിങ്ങൾക്ക് ഇപ്പൊ തരികയാണ്. ഇതിന്റെ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന ഇക്കൂട്ടരാ. വേണമെങ്കിൽ മേടിച്ചു വെച്ചോ, ഇത് നിങ്ങൾ ഡയറക്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് ദേശസ്നേഹിയാകാം. ഇല്ലെങ്കിൽ നിങ്ങൾ ഈ ജന്മ ദേശസ്നേഹിയേ ആകത്തില്ല.
താങ്കൾ അത് സ്വീകരിക്കുമെങ്കിൽ ഞാൻ തരാം. വേറൊന്നുമല്ല, നിസ്സാര കാര്യമാണ്, പക്ഷെ അത് ഭയങ്കര ഡേഞ്ചറാണ്. നമ്മുടെ കേരളത്തിലെ പെരുമ്പാവൂര് എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മുടെ രാജ്യത്തിന്റെ ഒരു ഐഡന്റിറ്റി ആയിട്ടുള്ള അല്ലെങ്കിൽ രാജ്യത്തിന്റെ പൗരന്മാർക്ക് കൊടുക്കുന്ന ഒരു തിരിച്ചറിയൽ കാർഡുണ്ടല്ലോ, ആധാർ കാർഡ്. ഈ ആധാർ കാർഡ് അടിച്ചുകൊണ്ട്, അതായത് ഡ്യൂപ്ലിക്കേറ്റ് അടിച്ചുകൊണ്ട് വിതരണം ചെയ്യുന്നുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ തീവ്രവാദ പ്രവർത്തനമാണ്. അതിനെ ഒന്ന് സൂം ചെയ്തിട്ട് അല്ലെങ്കിൽ അതിലോട്ടൊന്ന് ഇറങ്ങി ചെന്നിട്ട് നമുക്കൊരു പിടി പിടിച്ചാൽ ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും വലിയ രാജ്യസ്നേഹി താങ്കളായിട്ട് മാറും.
പ്രിയപ്പെട്ട കളിച്ചേട്ടാ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. ചേട്ടനോട് സസ്നേഹം ഒരു കാര്യം പറയട്ടെ. നമുക്കൊരു മണ്ടത്തരം തലയിൽ ചുമന്നുകൊണ്ട് നടക്കാം. പക്ഷെ അത് ജനങ്ങളോട് പങ്കുവെക്കുന്നതിന് മുമ്പ് നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട ഏതെങ്കിലും ബുദ്ധിയുള്ളവനോട് ഒന്ന് ആലോചിക്കുന്ന ചർച്ച ചെയ്യുന്നത് നല്ലതാ. ഇല്ലെങ്കിൽ നമ്മൾ ഇതുപോലുള്ള വലിയ കുഴിച്ച് നമ്മൾ വീഴും. ചേട്ടൻ ഈ പറഞ്ഞതിന്റെ ഗൗരവം ചേട്ടന് മനസ്സിലാവുന്നുണ്ടോ? ചേട്ടൻ ഈ പറഞ്ഞ വിഷയം ഗൗരവമാണല്ലോ. ശരിയാണ്, ഗൗരവമുള്ള വിഷയം അല്ലേ? നമ്മുടെ നാട്ടിലേക്ക് വൈദേശികരായ ആളുകൾ നുഴഞ്ഞു കയറുന്നു, പാസ്പോർട്ട് ഉണ്ടാക്കുന്നു, ID card ഉണ്ടാക്കുന്നു, ഒക്കെ ശരി തന്നെ, ശരിയാണല്ലോ. ഓക്കെ. സത്യത്തിൽ പൃഥ്വിരാജ് ഈ വിഷയത്തിൽ ഒരു സിനിമ ചെയ്തെങ്കിൽ മാത്രമേ ഈ നാട്ടിലുള്ള ജനങ്ങളും ഇവിടുത്തെ സംവിധാനങ്ങളും ഇവിടുത്തെ സേനയും ഇവിടുത്തെ ഭരണകൂടമൊക്കെ ബോധവാന്മാരാകുള്ളൂ. അപ്പം ചേട്ടൻ പറഞ്ഞതിന്റെ അർത്ഥം ഇവിടുത്തെ ഭരണകൂടം കഴിവുകെട്ടവരാണെന്നല്ലേ എൻ്റെ അർത്ഥം? നമ്മുടെ രാജ്യത്ത് മറ്റുള്ള ആളുകൾ നുഴഞ്ഞു കയറുന്നു, അവർ ID card ഉണ്ടാക്കുന്നു പറഞ്ഞാൽ സത്യത്തിൽ ആരാണ് കഴിവുകെട്ടവർ? നമ്മുടെ ഈ രാജ്യത്ത് 2025 തുടങ്ങിയപ്പോൾ 5 പേരെ ദേശവിരുദ്ധരായ ആളുകൾ, 5 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഈ 5 പേരും സാധാരണക്കാരായ ആളുകളല്ല, ഈ ഭരണകൂട സംവിധാനത്തിന്റെ കീഴിൽ ജോലി ചെയ്ത ആളുകളാണ്. എന്തിനേറെ ആയുധ ഫാക്ടറികൾ ഉൾപ്പെടെ ജോലി ചെയ്ത ആളുകൾ രാജ്യത്തിന്റെ വിലപ്പെട്ട രഹസ്യങ്ങൾ ഒറ്റിക്കൊടുത്തു. അതിലൊന്ന് മലയാളിയാണ്. നമ്മൾ മനസ്സിലാക്കണം, ചെറിയ കാര്യമൊന്നുമല്ല. അതിൽ പിടിക്കപ്പെട്ട ഒരാൾ പോലും മുസ്ലിമുമല്ല, ഒരാൾ പൃഥ്വിരാജുമല്ല, പൃഥ്വിരാജിന്റെ കുടുംബത്തിൽപ്പെട്ടവരുമല്ല. ഇനിയിപ്പോ അയാൾ ദേശസ്നേഹി ആകണമെങ്കിൽ എന്ത് വേണം? ഈ ഭരണകൂടത്തിന്റെ കഴിവുകേട് എന്ന വിഷയത്തിൽ ഒരു സ്ക്രിപ്റ്റിൽ ഈ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യണം. പിന്നെ നിങ്ങളെ എന്തിനാണ് വെച്ചിരിക്കുന്നത്? ഇവിടുത്തെ പോലീസ് സംവിധാനം എന്തിനാണ്? അവരല്ലേ ഈ വിഷയത്തിൽ ബോധേഡാകേണ്ടതും കൃത്യമായി ഈ വിഷയത്തിൽ സമഗ്ര അന്വേഷണം നടത്തി ഇത്തരം കാര്യങ്ങൾ മേലിൽ ഉണ്ടാകാതിരിക്കാൻ വേണ്ട നടപടിയെടുക്കേണ്ടത്?
എന്തിനേറെ നമ്മുടെ എത്ര സൈനികർ പഠാൻകോട്ടിൽ കൊല്ലപ്പെട്ടില്ലേ? ആ വിഷയം ഇപ്പോഴും ദുരൂഹമല്ലേ? നമ്മുടെ സംവിധാനങ്ങൾ കൃത്യമാണ് എങ്കിൽ എങ്ങനെയാണ് ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുക? എന്നിട്ട് പറയുകയാണ് ഈ വിഷയത്തിൽ പൃഥ്വിരാജ് ഒരു വീഡിയോ ചെയ്യണം, അത് പൃഥ്വിരാജ് ദേശസ്നേഹിയാകാൻ വേണ്ടിയാണ്. ഈ മണ്ടത്തരമൊക്കെ എങ്ങനെ പറയാൻ കഴിയുമെന്ന് ഞാൻ ഇങ്ങനെ ആലോചിച്ചു പോയി.
സ്വീകരിച്ചുകൊണ്ട് നല്ലൊരു തീമാക്കി ഞാൻ കയ്യിൽ തരാം. ഞാൻ തന്നെ തരാം. താങ്കളതൊരു എന്താ പറയുക, ഒരു സംവിധാനം ചെയ്തിട്ട് പുറത്തോട്ടൊന്ന് ഇറക്കിയാൽ മതി. വിജയിപ്പിക്കണം കാര്യം ഞങ്ങളേറ്റു. ഒരു 10-40 ലക്ഷം പേര് ഞങ്ങളുണ്ട്, ഞങ്ങൾ കയറിക്കോളാം. വേണമെങ്കിൽ 2 ഷോ വെച്ച് ഞങ്ങൾ കണ്ടോളാം.
എന്റെ പൊന്നുപൃത്തി ഒട്ടും സമയമില്ല, വേഗം ചെയ്തോ. 40 ലക്ഷം ആളുകളെ തിയേറ്ററിൽ കൊണ്ടിരുത്താന്നാ കാളിച്ചേട്ടൻ ഏറ്റത്. കോടി രൂപ, എത്ര കോടി രൂപ കിട്ടും ഒരു പരസ്യം പോലും ഇല്ലാതെ. ഇവര് കൊണ്ടിരുത്തും എന്ന് പറഞ്ഞാൽ ഇരുത്തും, അതറിയത്തില്ലേ? 1921-നെ ബേസ് ചെയ്തിട്ട് രാമസിംഹൻ പുയ മുതൽ പുയ വരെ ഇറക്കിയായിരുന്നു. ഈ 40 ലക്ഷം പേര് ഒന്നിച്ച് കയറിയപ്പം എല്ലാം കൂടെ 5 ലക്ഷം രൂപ കിട്ടിയെന്ന് സംശയമോ രാമസിംഹത്തിന്. അതോടുകൂടി പണ്ടാരം പിടിക്കാൻ അവൻ ആ പണി നിർത്തി. ഇവരെല്ലാം ഈ 40 ലക്ഷം പേര് ഒന്നിച്ച് ബഹിഷ്കരിച്ചാണ് പടാൻ. അറിയാമല്ലോ, ദീപിക പട്കോന്റെ അണ്ടർ ഗാർമെന്റ് ചെറിയൊരു കളർ കണ്ടതേ ഉള്ളൂ, അങ്ങോട്ട് തുടങ്ങി അങ്ങോട്ട് റിജക്ഷൻ. അപ്പൊ എന്ത് സംഭവിച്ചു? കോടി രൂപയാണ് ലാഭം കിട്ടിയത്. അപ്പൊ ഇവര് ബഹിഷ്കരിച്ചാലും ഇവര് സ്വീകരിച്ചാലും ഒക്കെ ഇന്ത്യക്കാർക്ക് മണ്ണാങ്കട്ടയാണ്.